മലയാള ചലച്ചിത്ര രംഗത്ത് 4 പതിറ്റാണ്ടുകളായി സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടനാണ് മോഹൻലാൽ. ലോക ജനതയ്ക്ക് മുന്നിൽ മലയാള സിനിമയെ കൊണ്ടെത്തിച്ച താരം. കഴിഞ്ഞ ദിവസമാണ് UAE പ്രതിഭകൾക്ക് നൽകി വരുന്ന ഗോൾഡൻ വിസ മോഹൻലാലിനും മമ്മൂട്ടിക്കും ലഭിച്ചത്. എന്നാൽ ഇത് സ്വീകരിക്കാനെത്തിയപ്പോൾ താരം കഴിഞ്ഞ വർഷം പറഞ്ഞ വാക്ക് മറന്നില്ല. വാക്ക് നൽകി ഒരു വർഷത്തിന് ശേഷം മോഹൻലാൽ അവരെ കാണാനെത്തിയിരിക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര നേഴ്സസ് ദിനത്തിൽ കോവിഡ് മുന്നണി പോരാളികൾക്ക് അഭിവാദ്യമർപ്പിക്കാൻ ഒരു നേഴ്സിനെ വിളിച്ചപ്പോഴാണ് UAE-യിലെത്തുമ്പോൾ കാണാമെന്ന് മോഹൻലാൽ വാക്ക് നൽകിയത്. നേഴ്സുമാർക്ക് നൽകിയ വാക്ക് പാലിച്ച് മോഹൻലാൽ അവരെ കാണാനെത്തിയിരിക്കുകയാണ്. UAE-യിലെത്തുമ്പോൾ കാണാൻ വരാമോ എന്ന നേഴ്സുമാരുടെ ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ടാണ് മോഹൻലാൽ എത്തിയത്. മോഹൻലാലിന്റെ ജന്മനാടായ പത്തനംതിട്ടയിൽ നിന്നുള്ള സോണിയോടായിരുന്നു അന്ന് മോഹൻലാൽ ആദ്യം ഫോണിൽ സംസാരിച്ചത്. അബുദാബി VPS Burjeel medical സിറ്റിയിൽ ഭീമൻ പൂക്കളമൊരുക്കിയാണ് നേഴ്സുമാർ താരത്തെ സ്വീകരിച്ചത്. മലയാളികൾ ഉൾപ്പെടെയുള്ള നേഴ്സുമാരുമായി മോഹൻലാൽ തുറന്ന സംവാദം നടത്തിയിരുന്നു. UAE-യുമായി 40 വർഷത്തെ ബന്ധമാണുള്ളതെന്ന് നിർബന്ധിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ താമസിക്കാമെന്നും ലാൽ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ ധൈര്യത്തെയും ത്യാഗങ്ങളെയും അഭിനന്ദിക്കുന്നതായി പറഞ്ഞ മോഹൻലാൽ ഒത്തുചേരൽ ഒരുക്കിയതിന് VPS health care ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഷംഷീർ വയലിന് നന്ദിയും അറിയിച്ചു. മോഹൻലാലുമായി നേഴ്സസ് ഡേയിൽ ഫോണിലൂടെ സംസാരിച്ച വിവിധ എമിറേറ്റുകളിലെ നേഴ്സുമാർ പരിപാടിയിൽ പങ്കെടുത്തു. നേഴ്സുമാരായ സോണിയ ചാക്കോ, പ്രിൻസി ജോർജ്, സിനു, മരിയ ഡുപ്ലൂയി തുടങ്ങിയവർ ലാലിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചു. 300 കിലോ പൂക്കൾ കൊണ്ട് 300 ചതുരശ്ര മീറ്ററിൽ ഒരുക്കിയ പൂക്കളത്തിൽ മോഹൻലാലിന്റെ മുഖവും ഉൾപ്പെടുത്തിയിരുന്നു. അതേസമയം സിനിമയോടുള്ള അഭിനിവേശമാണ് 44 വർഷമായി തന്നെ ഈ രംഗത്ത് നിലനിർത്തുന്നതെന്ന് മോഹൻലാൽ ഒരു ചോദ്യത്തിന് മറുപടിയായി പറയുകയും ചെയ്തു. അഭിനയത്തോടുള്ള മനസ്സിലെ അഗ്നിയാണ് ആ അഭിനിവേശം. സിനിമയോടും കലാകാരന്മാരോടും പ്രേക്ഷകരോടും തനിക്കുള്ള നന്ദിയും സ്നേഹവും താരം അഭിമുഖത്തിനിടെ അറിയിച്ചു. പണ്ട് നമുക്ക് ഓണം ഒന്നിച്ച് ആഘോഷിക്കാൻ സാധിച്ചിരുന്നു. മഹാമാരി അതില്ലാതാക്കി. അടുത്ത വർഷം പഴയതുപോലെ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ആരോഗ്യ പ്രവർത്തകരുടെ ആത്മാർത്ഥ സേവനം പശ്ചാത്തലമാക്കി അബുദാബിയിൽ നിന്നൊരു സിനിമ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ സഹകരിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് മോഹൻലാൽ പറയുകയുണ്ടായി. നേരത്തെ ഒട്ടേറെ ചിത്രങ്ങൾ ഡോക്ടറായി അഭിനയിച്ചിട്ടുണ്ട്. നേഴ്സുമാരുടെ ജീവിതം പശ്ചാത്തലമാക്കിയുള്ള ചിത്രം വരുന്നത് നല്ല കാര്യം തന്നെ, അതുമായി സഹകരിക്കാൻ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മോഹൻലാലിന്റെ ഈ പ്രതികരണത്തെ നേഴ്സുമാരും ആശുപത്രി അധികൃതരും നിറഞ്ഞ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.